അജലിന്റെ സാഹസിക പ്രകടനം 50 പുഷപ്പടിക്കുന്നു പറഞ്ഞുകൊണ്ട് എല്ലും തോലുമായ അജൽ എത്രയായി? 12. മുക്കിക്കോ, അധികം റിസ്ക് എടുക്കണ്ട. കഴിഞ്ഞാ?
ബക്കറ്റ് എടുക്കുക.
ഏ അജൽ അജൽ അജൽ.
അജൽ എന്ന വൻമരം വീണു. ഇനി അടുത്തതാര്?
ഞാൻ എടുത്തു നോക്കാ, ഉറപ്പില്ല കേട്ടോ മക്കളെ. എണ്ണിക്കോ. 4.
ഇത് പുട്ടുപോലെ സാധിക്കുന്ന പരിപാടിയാണ്. ഇതല്ല സർവ്വസാധാരണ.
ഇത് അടുത്താൾ വെട്ടിച്ചാ ഞാൻ അതിനേക്കാൾ ഒരു പുഷപ്പ് കൂടുതൽ എടുക്കും. എന്താ?
വൈഷ്ണവ് പറയൂ.
അപ്പൊ എന്റെ അവസ്ഥ 21 ഒരാളെടുത്ത ഞാൻ ഇനിയും 22 പുഷപ്പ് അടിക്കും.
എടാ അവൻ എക്സ്പീരിയൻസ്ഡ് ആണ്.
ഈ കോഴിത്തൂവല് നെയ്യുണ്ടോ? ചാലഞ്ച് ഗോവിന്ദ് ജയിച്ചാലില്ലെങ്കിലും ഗോവിന്ദ് ചാലഞ്ച് ഏറ്റെടുക്കണേ. ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യണോ? തോൽവിയല്ല, തോൽവിയല്ല, ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യാന്നുള്ളത്.
അടിക്കാൻ പറ്റില്ലടാ.
അടിക്ക് 10 അടിക്കണം, 10 അടിക്കണ കാണാലോ. ഗോവിന്ദ് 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 ഗോവിന്ദ്. 18 അടിച്ച് അശരീരി അജൽ. എടാ എല്ലാരും കൈയടിച്ചോ, ഒന്ന് എണ്ണിക്കോ. ഗോവിന്ദ് ഇതാ, ഗോവിന്ദ് ജയിക്കോ? ആ
സീനട്ടോ, ഇത് ഗോവിന്ദ് കൊണ്ടുപോകും. തലക്കണക്ക് മേടിക്കണ്ടല്ലോ. ദാ, come on.
ആടാ, കയ്യടിക്കണം കയ്യടിക്കണം. ആടാ. അതെ അതെ അതെ. എന്താണ് താങ്കൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
10 അടിക്കാറില്ലേ? അവനെ സപ്പോർട്ട് ചെയ്യണം.
എന്താണ് ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത് ഗോവിന്ദിനെ കുറിച്ച്? കോച്ച് കോച്ച് അടിക്കും. ആ കോച്ച് വെല്ലുവിളി ഏറ്റെടുത്ത്. ആ കോച്ച് കോച്ച് കോട്ടിട്ട് വന്നിട്ട് വെല്ലുവിളി ഏറ്റെടുത്ത്. അടുത്തതായി 25 പുഷപ്പ് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അശരീരി. അല്ലടാ, എന്താ കാലിങ്ങനെ? ഓ
വാ, come on. വാ. അയ്യോ, നല്ലെന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഏ, കോച്ച്, കോച്ച്.
ദാ.
തോറ്റാലും ചലഞ്ച് ഏറ്റെടുക്കാൻ.
അല്ല, തോക്കോന്ന് കേറില്ല, പക്ഷെ ചാലഞ്ച് ഏറ്റെടുക്കണം.
അർജുൻ, യൂത്തിന് മാനം കാക്കാൻ അർജുൻ, 2K കൊണ്ട് മാനം കാക്കാൻ അർജുൻ.
എനിക്ക് പറ്റില്ല, എനിക്ക് ഈ അടി പറ്റില്ല. എല്ലാ പരിപാടിക്കും എക്സ്ക്യൂസ് ഉണ്ട്. എക്സ്ക്യൂസുകളല്ല. ഇപ്പൊ ഇന്നത്തെ ഒരു നല്ല ദിവസമായിട്ട് പോലും പിന്നെ ദേവികയുടെ അടുത്ത് ഇങ്ങനെ പറയേണ്ട സാഹചര്യം വന്നതിൽ വിഷമമുണ്ട്. പക്ഷെ എങ്കിൽ പോലും നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ടെങ്കിലും പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹാപ്പി
Happy birthday, dear Devika. Happy birthday to you.
അയ്യടാ, അടിപൊളി അടിപൊളി. Sir sir. അടിപൊളി അടിപൊളി.
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ കിട്ടുന്നത് ഞെട്ടിപ്പോയി. പ്രാങ്ക് ഞാൻ പറഞ്ഞേ, ശരിക്കും ഞാൻ പേടിച്ച് എനിക്കറിയില്ല എന്തായിരുന്നു ചെയ്യാൻ. എക്സസൈസിങ്.
നമ്മുടെ സൂപ്പർ സ്റ്റാർസ് എന്ന് പറഞ്ഞ ഒരു സ്കെഡ്യൂൾ കഴിഞ്ഞ് രണ്ടാമത്തെ സ്കെഡ്യൂൾ ആണല്ലോ. ആദ്യമായിട്ടാണ് ഒരു കുട്ടിയുടെ ബർത്ത്ഡേ അവരുടെ ഗ്രൂമിങ്ങിന്റെ ഇടയിൽ വെച്ച് ആഘോഷിക്കുന്നത്. പിന്നെ അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു സൗഹൃദം നിങ്ങൾക്ക് എപ്പോഴും നിലനിൽക്കും.
ദേവിക മോൾ, എന്താണ് നമ്മുടെ ഫസ്റ്റ് ഷൂട്ടിന്റെ എക്സ്പീരിയൻസ് ഒക്കെ?
അടിപൊളി. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. കൊള്ളാം. നല്ല പേടിയുണ്ടായിരുന്നു ആ സ്റ്റേജിൽ ആദ്യമായിട്ട് നിന്ന് പാടുമ്പോൾ. അതും ശരത് സാറിന്റെ പാട്ടാ പാടിയേ. അപ്പൊ അതിന് ഡബിൾ ഇരട്ടി പേടിയുണ്ടായിന്. പക്ഷെ കുഴപ്പമില്ലാണ്ട് പാടി. അടിപൊളി.
ഹാപ്പിയാണ്?
ഹാപ്പി.
ടെൻഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല അധികം അല്ല? ഇന്നലെ ബർത്ത്ഡേ ആയിരുന്നല്ലേ?
ആ, അത് ചത്ത് അറ്റാക്ക് വരണ്ട വഴി വരെ എത്തി.
ബർത്ത്ഡേ സെലിബ്രേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അടിപൊളി, നല്ല സർപ്രൈസായി. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സെലിബ്രേഷൻ ഞാൻ ആഘോഷിക്കുന്നത്. അപ്പൊ എല്ലാവരോടും
ഭയങ്കരമായിട്ട് കരഞ്ഞു പൊളിച്ചിരുന്നല്ലോ.
കരഞ്ഞ് ചത്ത് നാണം കെട്ട്.
പക്ഷെ ഭയങ്കര എൻജോയ് ചെയ്ത് ഹാപ്പി.
എൻജോയ് ചെയ്തു, ഹാപ്പി.
മിസ് ശ്രേയമോൾ, എന്താണ് കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ഷൂട്ടിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറയൂ.
ഹായ്. ഷൂട്ടിന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം വളരെ നല്ലൊരു ഇതായിരുന്നു. പാടി എന്നുള്ള പാട്ടാണ് ഞാൻ പാടിയത്. അപ്പം എല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അത്ര വിചാരിച്ചത്ര പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല. നല്ല പേടിയായിരുന്നു. ഇങ്ങനെ അവിടെ എത്തുന്നതിന് മുന്നേ വരെ പേടിയില്ല പേടിയില്ല എന്ന് ചോദിച്ചാൽ ആ ഫ്ലോറിലേക്ക് കാലെടുത്ത് വെച്ചപ്പോഴത്തേക്കും അയ്യോ എന്ന് പറഞ്ഞ് മുട്ട് വിറയ്ക്കാൻ തുടങ്ങി.
അതാണ് എക്സ്പീരിയൻസ്.
ആ കഴിഞ്ഞിട്ടില്ല.
ഇല്ല, ബാക്കി പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്നു ഞാൻ. അവിടെ എത്തി പിന്നെ വളവള ഒന്നര മണിക്കൂർ വർത്താനം, നല്ല രസമായിരുന്നു. പിന്നെ ശരത് സാറിന് നല്ലൊരു പേര് വിട്ടു കൊടുത്തു. അത്രയൊക്കെ തന്നെ ഉള്ളൂ.
അങ്ങനെയൊക്കെ ഉള്ളോ? അല്ല, എങ്ങനെയാണ് ആദ്യമായിട്ട് ഫ്ലോറിൽ വന്നില്ലേ?
രണ്ടാമത്തത് നല്ല കോമഡി ആയിരുന്നു. ആ
ഫ്ലോറിൽ വന്നപ്പോഴുള്ള സംഭവങ്ങൾ പറയും. ആദ്യമായിട്ട് ഫ്ലോറിൽ വന്നപ്പോ എന്തായിരുന്നു അതൊക്കെ പറ. ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടുള്ള റിയാലിറ്റി ഷോയിൽ വരുന്നേ, ലൈറ്റ് ക്യാമറ ഒക്കെ കണ്ടപ്പോഴുള്ള തോന്നിയ സംഭവം എന്താണ്?
ആ അതെ അതെ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫ്ലോറിൽ വരുന്നത്. അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതിൽ കൂടുതൽ പേടിയായിരുന്നു.
എല്ലാരും തന്നെയാണല്ലോ പറയണത്.
യാ, സ്വാഭാവികം. ഇപ്പോഴും ആ പേടി മാറിയിട്ടില്ല. എന്തായാലും സെറ്റാവും.
വളരെ നല്ല അഭിപ്രായം. പിന്നെ എന്താ പറയുക, കഴിഞ്ഞ എപ്പിസോഡിൽ വളരെ നല്ലൊരു വർക്കിംഗ് ആയിരുന്നു. കാരണം ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു ഒന്ന് രണ്ട് സ്റ്റേജ്, ഒന്ന് രണ്ട് ഘട്ടം കഴിഞ്ഞപ്പോൾ,
സങ്കടപ്പെടണ്ട, സങ്കടപ്പെടാണ്ട് പറഞ്ഞാൽ മതി.
ഒന്ന് രണ്ട് ഘട്ടം ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടി. ആ ജഡ്ജസിനെ ഫേസ് ചെയ്യാൻ പറ്റി. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഗ്രൂമേഴ്സ് ആയാലും അതൊക്കെ ആ ഒരു തിരുത്തിലൂടെ നമുക്ക് ആ പാട്ടിനെ മാറാൻ പറ്റി. അപ്പം അതൊക്കെയാണ് പറയാനുള്ളത്.
എനിക്കെന്താ പറ്റിയത് നിങ്ങൾ കണ്ടതല്ലേ? അതായത് എനിക്ക് എക്സ്പീരിയൻസ് എന്താന്ന് വെച്ചാല് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ആ നല്ല പേടിയുണ്ടായിരുന്നു ഒന്നാമത്. പിന്നെ മറന്ന് പേടിച്ചിട്ടും പല കാരണത്താലും ഞാൻ വരിയെല്ലാം മറന്നു. ആകെ ചളായി, തവിട് പൊടിയായി.
എന്നാലും ഒരു പാട്ടാണ് നിന്റെ അല്ലേ അങ്ങനെ വരി മറന്നത്?
ആ ഒരു പാട്ട്, രണ്ടാമത്തെ പാട്ടില് ഒരൊറ്റ വാക്ക് മറന്നു.
രണ്ടാമത്തെ പാട്ടപ്പോ എന്തായിരുന്നു അവസ്ഥ? കുറച്ചുകൂടി ബെറ്റർ ആയാ? ഫസ്റ്റത്തത് രണ്ട് വരി മറന്നു.
ഫസ്റ്റത്തെ വരിയെ മറന്നു. അതായത് അനുപല്ലവി പാടി കഴിഞ്ഞിട്ട് ചരണം ഫുൾ മറന്നു. പിന്നെ എടാ അങ്ങോട്ട് കാണിക്കാ. പിന്നെ രണ്ടാമത്തെ പാട്ടിൽ എന്താ വെച്ചാല് ഒഴുക്കില് പാടി വന്നു. പക്ഷെ മറ്റേല് വരി മൊത്തം മറന്നു, പക്ഷെ ഇതില് ഒരു വാക്ക് മറന്നു.
അതാണ്.
അതുണ്ടായത്.
എന്നാലും മൊത്തത്തില് നിനക്ക് തോന്നിയ അടിപൊളിയല്ലേ?
മൊത്തത്തില് അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഇനിയും അടിപൊളി, ഇനി അടിപൊളിക്കും ചിലപ്പോ. ഇനി തെറ്റി കഴിഞ്ഞാൽ അടിപൊളിക്കും.
ഇതിനി പാടിയില്ലെങ്കിൽ അടിപൊളിയോ? ആ, ശരത് സാർ നിന്റെ തലേ തല്ലി പൊളിക്കും.
ആർപ്പാ. ഉം ശരത് സാർ എന്തായാലും ആട്ടും.
ഓക്കെ.
ഇങ്ങനെ ചിലപ്പോ ഇങ്ങനെ കാണിക്കും. പിടിച്ചേ, സോറി സോറി സോറി. അപ്പൊ ശരത് സാറ് ആ പാട്ട് അതില് ഇങ്ങനെ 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 മറ്റേ ഏത് പാട്ട് പാടാ?
അല്ലല്ല, പാട്ട് പാടിയിട്ട് ആ അതെ മോനെ, നല്ലൊരു
തേനും തേനും വയമ്പും.
മറ്റേ
തേനും വയമ്പും നാവിൽ.
ഇതന്നെ നിന്റെ പ്രശ്നം.
ഇങ്ങനെ ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക ശരത് സാറോട് എണീറ്റിട്ട് മോനെ പാട്ട് ഉഷാറായിരുന്നു,
പുറത്തേക്കുള്ള വഴി കാണിച്ചത്.
അങ്ങനെ ഒരൊറ്റ കാണിക്കലായിരിക്കും. മോനെ പാട്ട് അടിപൊളിയായിരുന്നു.
ഇല്ലടാ, അതൊക്കെ പറ്റുമോ? ഫസ്റ്റത്തെ ഇതല്ലേ അതിന്റെ ഒരു അല്ല. അർജുൻ കൊടുക്കാം. അർജുൻ എന്തോ കാര്യമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം കുറെ ഗ്ലൂമർ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് അവനെ.
കൊടുക്കാം. ഗ്ലൂമർ.
എനിക്ക് കുറച്ച് സന്തോഷമായി പാടിയപ്പോ, അടിപൊളിയായിരുന്നു. അതിപ്പോ എന്താ ചെയ്യാ, വളച്ചു. എന്നിട്ടാ ശരി ശരി. അടിപൊളിയായിരുന്നു. എനിക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയി. പിന്നെ അടിപൊളി കണ്ടസ്റ്റൻസ് ആണ് നമ്മുടെ സ്റ്റേജിൽ. അവരോടൊപ്പം സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമായി. പിന്നെന്താ പറയാ, അത്ര ഉള്ളൂ.
നന്നായി പാടാൻ പറ്റി?
നന്നായി. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട്.
പേടിയൊന്നും ഉണ്ടായിരുന്നില്ല?
പേടി അത്ര ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാ എന്തായാലും വന്നു, ഇനി ഓടിപ്പോകാൻ എന്തായാലും പറ്റില്ലല്ലോ, വന്ന് പാടിയേ പറ്റൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മളാ പേടി കളഞ്ഞാലാണ് നമുക്ക് നന്നായി പാടാൻ പറ്റുള്ളൂ എന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും പേടി ഉണ്ടായിരുന്നത് സംസാരിക്കാനാണ്. അതായത് അവിടെ എത്തിയിട്ട് അത് കുഴപ്പമില്ല, അത് നിങ്ങൾ ഇന്ന് കാണുമല്ലോ TV-യിൽ, അപ്പൊ മനസ്സിലായിക്കോളും. ഓക്കെ, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Double okay.
അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് നമ്മളുടെ സൂപ്പർ സ്റ്റാറിന്റെ സ്വന്തം കോച്ച് PT sir Vattoli.
നമസ്കാരം, എൻ്റെ പേര് അജൽ ഉദയൻ. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. വളരെയധികം സന്തോഷമുണ്ട് എനിക്ക് കിട്ടിയത്. അതാണോ കഴിഞ്ഞ എപ്പിസോഡ് എന്ന് പറയുന്നത്? നമ്മള് കഴിഞ്ഞ ഇതിലല്ലേ, ഷെഡ്യൂളിലല്ലേ?
ഞാൻ തെറ്റിച്ചു.
കഴിഞ്ഞ ഷെഡ്യൂളിൽ ഭയങ്കര ആദ്യത്തേൻ്റെതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഷെഡ്യൂളിൽ നല്ല ഗ്രൂമിങ് ഒക്കെ ഉണ്ട്. ജസ്റ്റ് താളം തെറ്റിയത്, ജസ്റ്റ് താളം.
ജസ്റ്റ് താളം.
അപ്പോൾ നമ്മൾ ഈ ഷെഡ്യൂളെല്ലാം അതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു പ്രശ്നവുമില്ല.
നിന്റെ എക്സ്പീരിയൻസ് പറയൂ.
നല്ല എക്സ്പീരിയൻസ്.
കഴിഞ്ഞോ? വേറൊന്നും പറയാനില്ലേ? ഇവിടെ നിന്റെ അച്ഛൻ വന്നു, അമ്മ വന്നു, അതിനെ കുറിച്ചൊക്കെ പറ.
കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ വന്നു, അമ്മ വന്നു, അവരെല്ലാം അത് കണ്ടു.
വേറൊന്നും കാര്യമായിട്ട് പറയാല്ലേ നിനക്ക്? പറയടാ എന്തെങ്കിലും. എന്ത് നമ്മുടെ ഇത് കാണുന്ന പ്രേക്ഷകരോട് അല്ലെങ്കിൽ നിന്റെ പാട്ട് കേൾക്കുന്നവരോട് ഒക്കെ എന്തെങ്കിലുമൊക്കെ പറയണ്ടാവില്ലേ നിനക്ക്?
എല്ലാവരും എല്ലാവരുടെയും പാട്ട് കേൾക്കുക, കാണുക.
പോരട്ടെ, പറയുങ്ങട്.
അത്രേ ഉള്ളൂ, വേറെ എന്ത് ചെയ്യാനാ?
വേറൊന്നുമില്ല. ഇവിടെ എങ്ങനെയാണ് നിനക്ക് മൊത്തത്തിൽ ഫണ്ണാണോ, എൻജോയ് ആണോ, പേടിയാണോ, എന്താണ് ഇവിടുത്തെ?
പേടി ഫസ്റ്റ് ഷെഡ്യൂളിലുണ്ടായിരുന്നു, ഇപ്പില്ല.
ഇല്ല, ഇപ്പൊ ഓക്കെയാണ്. നല്ല നല്ല രസമാണ് ഇവിടെ, എൻജോയ് ചെയ്യുന്നുണ്ട്.
യെസ്.
പറയാ അശ്വിനെ, എന്തായിരുന്നു താങ്കളുടെ ഫസ്റ്റ് ഷെഡ്യൂളിന്റെ എക്സ്പീരിയൻസ് പറയും.
നല്ല എക്സ്പീരിയൻസ് അല്ലേ? പേടിയുണ്ടായിരുന്നു ഫസ്റ്റ് കയറിയപ്പോൾ, പിന്നെ കുഴപ്പമില്ല, സെറ്റായി എല്ലാവരുമായിട്ട്.
ഓക്കെയാണ്. എന്താ വീട്ടിൽ പാട്ടൊക്കെ കേട്ടിട്ട് അച്ഛനും അമ്മൊക്കെ പറഞ്ഞത് എന്താ?
എന്തോ?
അച്ഛനും അമ്മക്ക് എന്താടാ പറഞ്ഞത് വീട്ടിൽ പാട്ട് കേട്ടിട്ട്?
ഇഷ്ടപ്പെട്ടു, കുറെ കൂടെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. കാരണം അവള് ഫസ്റ്റ് കയറല്ലേ, അതിന്റെ ടെൻഷൻ ഉണ്ടായിരുന്നു.
അച്ഛൻ കമ്പോസർ അല്ലേ?
ആ.
അച്ഛൻ പാട്ട് കേട്ടിട്ട് ചീത്ത പറഞ്ഞോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് പാടുന്നത്?
വന്നില്ലെന്ന്.
അച്ഛൻ വന്നില്ലേ? പാട്ട് TV കണ്ടില്ലേ?
TV കണ്ടു. അല്ല, ടെലികാസ്റ്റ് ചെയ്തില്ല.
അതിന് ടെലികാസ്റ്റ് ആയിട്ടില്ല അല്ലേ?
ടെലികാസ്റ്റ് ആയില്ല, ഇനി വരും ബുധനാഴ്ച തോന്നുന്നു.
ഇപ്രാവശ്യത്തെ ഗ്രൂമിംഗ് ഒക്കെ എങ്ങനെ പോണ്?
അടിപൊളിയായിട്ട് പോകും.
സെറ്റാണ്, അടിപൊളിയാണ്, ഹാപ്പിയാണ്.
ഓർക്കസ്ട്ര മാത്രമേ കഴിഞ്ഞുള്ളൂ, ഗ്രൂമിങ് കഴിഞ്ഞില്ല. അടിപൊളിയാട്ടെ.
ഓക്കെ, അടിപൊളി, ശരി.
പൈസ കഴിഞ്ഞ തവണ നമ്മുടെ വീഡിയോ വന്നപ്പോൾ ഏറ്റവും പ്രശ്നമുണ്ടാക്കിയ ആളാരാ അറിയോ?
ശൗരി, നമ്മുടെ ശൗരി.
പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല.
എന്നെ ഉൾപ്പെടുത്തിയില്ല, അത് ഏറ്റവും കംപ്ലൈന്റ് ഒരാൾ.
ഒഴിവാക്കി ഒഴിവാക്കി, ഒഴിവാക്കി ഒഴിവാക്കി, നൈസിന് ഒഴിവാക്കി.
ഞാൻ ചോദിക്കട്ടല്ലേ, നമ്മുടെ എക്സ്പീരിയൻസ് പറ എന്തായാലും നമ്മുടെ ഒക്കെ പറഞ്ഞു.
കഴിഞ്ഞതോ? ഗ്രൂമിങ്
ഗ്രൂമിങ്ങും നമ്മുടെ ഫ്ലോറും ഒക്കെ പറഞ്ഞു.
അടിപൊളി പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ ഫ്രണ്ട്സിനെ കിട്ടി, പല പല ഡിസ്ട്രിക്റ്റിലുള്ള ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി.
ഗൗരി ട്രിവാൻഡ്രത്ത് നിന്ന്.
ആ, ഞാൻ ട്രിവാൻഡ്രം വെള്ളനാടാണ് സ്ഥലം. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. ഇവിടെ വരുമ്പോഴാണെങ്കിലും സ്റ്റേജിലാണെങ്കിലും ഭയങ്കര രസമുണ്ടായിരുന്നു. അടിച്ചു പൊളിക്കാണ്.
നിന്റെ എന്താ സ്റ്റേജ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അവിടെ നമ്മുടെ ഫ്ലോറിലും നമ്മുടെ ജഡ്ജസും?
ജഡ്ജസ് അവർ നല്ല കൂളാണ്, പക്ഷെ നമ്മളൊട്ടും കൂളല്ലാത്തത്.
ഗ്രൂമേഴ്സ്
നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെതായ ഒരു ചെറിയ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ശരിയായി വരുന്നു.
ഇത്തവണ സെറ്റല്ലേ? ഇത്തവണ പക്ഷേ ടെൻഷനൊക്കെ അറിയില്ല.
ടെൻഷൻ
ഇതൊക്കെ ആരെ ചോദിക്കണത്? അല്ലാതെ ചോദിക്കണത്.
അതെ, ടെൻഷൻ മാറിയോന്ന് ചോദിച്ചാൽ ടെൻഷനുണ്ട്, മാറും, വഴിയേ മാറും.
പൈസ എന്തോ മനസ്സിൽ ട്രോളുണ്ടല്ലോ, എന്തോ എന്തോ ട്രോള് മനസ്സിൽ വരണ്ട. പൈസ
പറഞ്ഞിട്ടില്ല. അച്ഛൻ പോലീസാണ്.
ഫാദർ പോലീസാണല്ലേ? ഞാൻ മാറിക്കണോ?
നല്ല ഇടി കിട്ടും.
ഞാനപ്പോ അങ്ങനെ നീക്കാൻ കുറച്ചില്ലേ. അച്ഛൻ ഇപ്പോഴും വർക്ക് ചെയ്യണ്ട അല്ലെങ്കിൽ റിട്ടയർഡാ?
അച്ഛൻ റിട്ടയർഡായി. റിട്ടയർഡായി.
റിട്ടയർഡ് പറഞ്ഞാൽ ഇടിക്ക് കുറവൊന്നുമില്ല, നല്ല ഇടി കിട്ടും.
അച്ഛന്റെ മീശ കാണണം, ജാതി മീശയാണ്, മുഖത്ത് മൊത്തം മീശയാ.
അതെ, അച്ഛൻ്റെ മൊത്തം മീശയാണ്.
ജഡ്ജസിനെ പറ്റി അഭിപ്രായം എന്താ?
ജഡ്ജസിനെ പറ്റിയിട്ട് എന്ത് പറയാനാ അവര്?
ശരത് സാറ്.
അയ്യോ, ശരത് സാറിന് പറയുമ്പോൾ
ഞാൻ കഴിഞ്ഞ വർഷം തവണ പാവം അല്ലേ, നമ്മളെ ഒന്നും പറയില്ല എന്ന് പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ല, അതുകൊണ്ട്
ഇത്തവണ പറയും.
ഒന്നും പറഞ്ഞില്ല, കുറെ മിസ്റ്റേക്സ് മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല. എല്ലാവരും നല്ല ഗംഭീരമായിട്ട് പാടിയുണ്ട്. അല്ല, ഫസ്റ്റ് ഷെഡ്യൂൾ ആയതുകൊണ്ടുള്ള ഒരു പ്രശ്നം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് ശരത് സാറും കൂടി ഫ്രണ്ടിലുള്ളതുകൊണ്ട് നമുക്കൊരു ഒരു ഒരു എക്സ്ട്രാ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത്തവണ മാറും.
മഞ്ചേരി മാം, അതുപോലെ ഷാനിക്ക.
ഓ, അവരെല്ലാം ശരിക്കും കൂളാണ്, അവരെല്ലാവരും പ്രശ്നക്കാരൊന്നുമല്ല, അവരെല്ലാവരും ഭയങ്കര കൂളാണ്. പക്ഷെ നമുക്കാണ് ആവശ്യമില്ലാത്ത കുറെ ടെൻഷൻസ്.
ചേട്ടാ, നമ്മുടെ കഴിഞ്ഞ വട്ടത്തെ ഷൂട്ടിങ് എക്സ്പീരിയൻസ് പിള്ളേര് മൊത്തത്തിൽ എന്താണ് ചേട്ടന് തോന്നിയത്?
ഭയങ്കര ബോറായിരുന്നു.
നല്ല ബോറാണ്. സത്യം പറയണ്ട, സത്യം പറയണമെന്നില്ല.
എനിക്ക് 10 പറയാനുണ്ട് അല്ലേ പാച്ചേട്ടാ?
അത്
സന്തോഷമാവുന്ന സത്യം പറഞ്ഞിട്ടാണോ?
സന്താശ.
കള്ളം പറയുന്നതായിരിക്കും നല്ലത്.
ചേട്ടന് തോന്നിയ പറഞ്ഞാൽ മതി.
എല്ലാവരും നന്നായിട്ട് പാടുന്നുണ്ട്.
ഓ, സന്തോഷം.
ഇത് കള്ളാണോ സത്യമാണോ?
ഇത് സത്യല്ലേ?
ഇനി തിരിച്ച് ഞങ്ങളെ നന്നായി വായിക്കുന്നുണ്ടോ?
അയ്യോ, തീർച്ചയായിട്ടും.
പറയാനുണ്ടോ?
അല്ല, അത് ഞങ്ങൾ സത്യം അല്ലല്ല ചേട്ടാ, നമ്മൾക്കിത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. നമുക്കിതൊക്കെ
ഏകദേശം ഒരു 24-ലൊരു 20 പേരും ആദ്യമായിട്ട് റിയൽ അതിൻ്റെ ഒരു പേടി ഉണ്ടായിരുന്നു അല്ലേ എല്ലാവർക്കും? കാരണം ഇപ്പം നമ്മളിപ്പോൾ റിയാലിറ്റി ഷോ കാണുമ്പം ഓരോരുത്തർ പെർഫോം ചെയ്ത് നമ്മൾ കാണുമ്പോൾ നമുക്കതൊരു ഭയങ്കര മോട്ടിവേഷനാണ് അല്ലേ? ഓരോരുത്തർ പാടുന്ന കാണുമ്പോൾ അതങ്ങനെ നമുക്ക് പാടാൻ പറ്റും. നമ്മൾ ആ സ്റ്റേജിൽ വരുമ്പോഴേ ഇരുന്ന് പേടിക്കുള്ളൂ. ഈ പാടുന്ന ആൾക്കാർ ഒരുപാട് സ്റ്റേജ് പാടി വന്നിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായി? അപ്പം അതിൻ്റെ എക്സ്പീരിയൻസ് അവരിൽ പാടുമ്പോൾ കാണാൻ പറ്റും. നിങ്ങൾക്ക് അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, അത് നിങ്ങൾ പാടാത്തതുകൊണ്ട്. അത് കുഴപ്പമില്ല. ഒന്ന് രണ്ട് ഷെഡ്യൂൾ ആകുമ്പോഴേക്കും
ടെൻഷൻ മാറും. ചേട്ടൻ എന്താ?
അടിപൊളി, അടിപൊളി, എല്ലാവരും അടിപൊളി, എല്ലാവരും.
ഭയങ്കര എക്സ്പീരിയൻസ്.
പിന്നെ അടിപൊളി.
ഞങ്ങളെ പാട്ടൊക്കെ
പിന്നെ ഇഷ്ടമുണ്ട്.
ഭയങ്കര എക്സ്പീരിയൻസാണ്.
പേടിച്ച് പാടുന്നതൊക്കെ കേൾക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് കിട്ടുന്നില്ലേ?
അല്ല, പേടിണ്ടായിരുന്നു, സത്യം പറയില്ല, നല്ല പേടിണ്ടായിരുന്നു.
ഒരു 2-3 ഷെഡ്യൂൾ കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ഇപ്പം നേരത്തെ ഉള്ള കുട്ടികളല്ലേ, പങ്കെടുത്തിട്ടുള്ള കുട്ടികളെ പോലെ നിങ്ങൾ അവരുടെ ലെവലിലേക്ക് എത്തും, നമുക്കറിയാതെ.
ഇതൊക്കെ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കാണുക. ഓരോ വേദിയും നിങ്ങളുടെ എക്സ്പീരിയൻസ് ആയിട്ട് കാണുക. അല്ല, അതിൽ നിന്ന് കൂടുതൽ നേട്ടങ്ങൾ എന്നുള്ളൊരു കാര്യം വേണ്ട. നമുക്കൊരു അവസരം കിട്ടി, അത് മാക്സിമം നന്നായിട്ട് ചെയ്യുക, അത്ര മാത്രം വിചാരിക്കുക. റിസൾട്ട് ഒന്നും നിങ്ങൾ വിചാരിക്കണ്ട, അതൊക്കെ തരും, ദൈവം തരും.
ഇതാണ് നമ്മുടെ ചേട്ടന്മാരെ, അല്ല ചേട്ടന്മാര് നമ്മുടെ പാട്ടിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ അറിവുകൾ പകർന്നു തരും.
കൂടുതൽ പറയിപ്പിക്കാതിരിക്കുന്നേക്ക് നല്ലത്.
അതെ, പിന്നെ അധികം ഞങ്ങൾ ചോദിക്കണില്ല, അവർക്ക് കുറെ പറയാനുണ്ട് ഇനി.
നിങ്ങൾ ഇതുവരെ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടില്ലാത്തവരെങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. ഈ ചോദിക്കണമെങ്കിൽ സ്ഥിരമായിട്ട് പൊക്കോണ്ടിരിക്കണമെന്ന്.
അല്ല, ഞാൻ ഒരു ഓഡിഷൻ തൊഴിലാളിയാണ്. എന്നാ പോലെ ഞാൻ കുറെ റിയാലിറ്റി ഷോയിൽ പാടിയിട്ടില്ല. ആണ്, ഞാൻ ഒരു ഷോയിലേ പാടിയിട്ടുള്ളൂ.
ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു.
അല്ല, നമ്മളുണ്ട്, ഞങ്ങൾ ഒരുമിച്ചുണ്ടായിട്ടുണ്ട്. ആ, പട്ടുറുമാല് ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പരിചയം ഉണ്ട്. Hello Yash bro, what is your experience about last time grooming? English വേറെ എന്തെങ്കിലും ഇംഗ്ലീഷ് പറയണ്ടോ യശ് ബ്രോ? അത് ആദ്യം മലയാളത്തിൽ പറയട്ടെ, ഇനി ഇത് തർജ്ജമ. മലയാളത്തിൽ ഞങ്ങൾ സംസാരിക്കില്ല, ഞങ്ങൾ ഫുൾ ഇംഗ്ലീഷിലാണ് ഞങ്ങൾ സംസാരിക്കാൻ പോണത്. കാരണം യശ് ബ്രോ മുംബൈയിൽ നിന്നാണ്. മുംബൈയിൽ നിന്ന് വരുന്നവരോട് നമ്മൾ ഹിന്ദിയിലും ഇംഗ്ലീഷിലും സംസാരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഇംഗ്ലീഷിലാണ് നമ്മുടെ ഇന്നത്തെ ഇന്റർവ്യൂ. ചോദിക്കും ഇന്റർവ്യൂ. കഴിഞ്ഞ ഷെഡ്യൂൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇംഗ്ലീഷിൽ ചോദിക്ക്. ചോദിക്കടാ, എന്താ നിന്റെ വായിൽ പഴാണോ? ചോദിക്ക്. ഒരു തേങ്ങ അറിയേയില്ല.
What happened in last schedule?
What happened അത് പറഞ്ഞാല്
ചോദിക്ക് ചോദിക്ക്, കഴിഞ്ഞ ഷെഡ്യൂൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇംഗ്ലീഷിൽ ചോദിക്ക്. ചെക്കനിക്കറിയാം.
How was the experience the last?
How was your experience about the last schedule? Speak about your 100 land അല്ല bloody 30 years of life. പറയ്.
हिंदी പറയട്ടെ. तो लास्ट एक्सपीरियंस बहुत बहुत ज़्यादा बढ़िया था और यहाँ पे मेरे साथ फाइज खड़ा है और
ക്രിക്കറ്റിന്റെ കമന്ററി ആക്കണ മാതിരി ഉണ്ട്.
मेरे साथ यहाँ फाइज खड़ा हुआ है और उसने ऐसा मारा, शॉट मारा, सिक्सर जाके बाउंड्री में जाके गया।
ഞങ്ങൾ അണ്ണൻ വീട്ടിൽ തമിഴ് താല്ല പേசுறாரு.
അല്ല, ഇനി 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 ബോംബെ, ഇനി ബോംബെക്കാരനാണ്, പക്ഷെ നല്ല മലയാളം പറയും. മലയാളം കേൾക്കാൻ ഇനി മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞ എക്സ്പീരിയൻസ്.
അപ്പം ബ്രോ അടിപൊളിയാണ് എക്സ്പീരിയൻസ്, എല്ലാം സൂപ്പറായിട്ട് പോകുന്നു. ഏറ്റവും കൂടുതൽ ഇവിടെ എല്ലാവർക്കും എല്ലാം ഫ്രണ്ട്സിന്റെ കൂടെ ഒരു ഇടപെടലും പിന്നെ നല്ല പാട്ടിന്റെ പറ്റി നല്ല പട്ടിയല്ല, പറ്റി.
പാട്ടിന്റെ പട്ടിയോ? പാട്ടിനെ പറ്റി.
പാട്ടിന്റെ പറ്റി.
എന്ത് പട്ടി രമണ? ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല, you continue.
പല പല കാര്യങ്ങൾ പുതിയതായിട്ട് പഠിക്കുന്നു, നല്ല എക്സ്പീരിയൻസ് ആണ്. അപ്പം അങ്ങനെ ആയി വരട്ടെ.
What about the other experience?
What about അങ്ങനെ ചോദിച്ചാൽ അതെങ്ങനെ എനിക്ക് പെട്ടെന്ന് അറിയത്തില്ലല്ലോ.
അതായത് മീൻസ് വിത്തൗട്ട് മ്യൂസിക് അല്ലാതെ, മ്യൂസിക് അല്ലാതെ, മ്യൂസിക് അല്ലാതെ.
അതായത് എന്താ മ്യൂസിക്
മ്യൂസിക് അല്ലാതെ അതർ എൻജോയ്മെന്റ് ആൻഡ് ഫൺ പരിപാടീസ് in the grooming session that what I am talking about.
oh എല്ലാവരുടെ കൂടെ ഇരുന്ന് ഒരു മീൽ ഷെയർ ചെയ്യാൻ, കുറച്ച് ഇരുന്ന് സംസാരിക്കാനും കുറച്ച് വർത്തമാനം.
അല്ല, ഇവിടെ വന്നപ്പോ ബോംബെയിലാണല്ലോ, അപ്പൊ നമുക്കറിയില്ല അവിടെ ഇവിടെ വന്നപ്പോ ഫുഡ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പിന്നെ അതെ,
ഫുഡിന്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും പറ്റിയോ?
ഫുഡിന് ശരിക്കും കുറച്ച് വെറൈറ്റി വേണം. എല്ലാ ദിവസവും നമ്മൾ സെയിം കാര്യം.
ആണ്, ചോറൊന്നും ബൈബിളില്ല.
അല്ല, അത് ഒരു ആഴ്ച കഴിയുമ്പോൾ പിന്നെ
ഫുഡ്
ഫുഡ് അച്ഛനായി.
ഫുഡ് ബഹുത് ബഡിയാ, ഫുഡ് ബഹുത് ബഡിയാ, ഫുഡ്
ഫുഡ് ബഹുത് ബടിയാ, ഫുഡ് അടിപൊളി പറഞ്ഞിട്ടുണ്ട് എന്നോട്.
അത്രയല്ലേ?
അത്ര എക്സ്പീരിയൻസ്, വേറെ വേറെ ഒന്നുമില്ല. എന്താ ഇനി സഞ്ജയിനോട് ചോദിക്കാം. സഞ്ജയ് നമ്മുടെ സരിഗമപ റിയാലിറ്റി ഷോ കഴിഞ്ഞ് വന്നാണ് കേട്ടോ സഞ്ജയ്. അപ്പൊ സഞ്ജയ്ക്ക് ഒരുപാട് റിയാലിറ്റി ഷോസിനെ കുറിച്ച് പറയാനുണ്ടാവും. സഞ്ജയ് പറയടാ, എന്താണ് നിന്റെ ഈ റിയാലിറ്റി ഷോയുടെ സൂപ്പർ സ്റ്റാറിന്റെ എക്സ്പീരിയൻസ്? അതായത് സൂപ്പർ സ്റ്റാറിന്റെ എക്സ്പീരിയൻസ് ഫസ്റ്റ് ഗ്രൂമിൽ പറഞ്ഞല്ലോ, ബ്ലോഗിൽ പറഞ്ഞു.
പറഞ്ഞു.
കഴിഞ്ഞ ഷെഡ്യൂളിന്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ മതി, നിന്റെ പാട്ടും ഡ്യുവറ്റും ഒക്കെ ഒന്ന്.
കഴിഞ്ഞ ഷെഡ്യൂള് വളരെ മനോഹരവും ആനന്ദകരവുമായിരുന്നു.
സത്യസന്ധനുമായിരുന്നു.
അതെ, എന്തായാലും കുറേ നല്ല നല്ല ചേട്ടന്മാരെ ചേച്ചിമാരെ പരിചയപ്പെടാൻ പറ്റി, നല്ല നല്ല പാട്ടുകൾ പാടാൻ പറ്റി,
ഓക്കെ ഓക്കെ.
ആയസക്കളുടെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി.
ആ
ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
അതെ,
ഇവിടെ ഇതിപ്പോ 4 നില ആയതുകൊണ്ട് എന്നെ ഉന്തിട്ട പെട്ടെന്ന് ചാവും ഞാൻ.
അതാ ലക്ഷ്യം.
പറയൂ, you continue, you proceed.
ബാക്കി എന്താ അടിപൊളിയാണ്, നല്ല ഗ്രൂമിംഗ് ഒക്കെ കിട്ടി. നമ്മളെ പാട്ട്
സഞ്ജയുടെ ഈ രൂപമല്ല നമുക്ക് കാണേണ്ടത്, സഞ്ജയുടെ വേറൊരു രൂപം കൂടി ഉണ്ട്.
സഞ്ജയ്ക്ക് ഒരു റിയൽ ഇവൻ ശരിക്കും ഇങ്ങനല്ല. ഇവന്റെ സംസാരം ഈ റോളല്ല, ഇപ്പൊ ഒന്ന് പറഞ്ഞ രണ്ടിനും ഊക്കണ ആളാണ്. നീ ആ റോള് പറയ്, എന്താണ് മൊത്തത്തില് നിന്റെ പാട്ട് വിട്ടോ? അല്ല പാട്ട് വിട്ടോ, ബാക്കിയുള്ള പറഞ്ഞാൽ മതി. പാട്ട് നീ കിടിലൻ സിംഗറാന്ന്, ഇപ്പൊ കിടിലൻ സിംഗറാന്ന് നമുക്കറിയാലോ, അത് നമുക്ക് കേൾക്കേണ്ട കാര്യമില്ല. ബാക്കി പാട്ടല്ലാതെ ഇവിടുത്തെ ബാക്കിയുള്ളവരായിട്ടുള്ള കമ്പനിയുടെയും പിന്നെ പെണ്ണുങ്ങളായിട്ടുള്ള കോഴിയടിയും അതൊക്കെ ഒന്ന് പറയും.
അല്ല, അതിന് ഇവിടെ വേറെ ആളുണ്ടല്ലോ.
ഇതില്ലേ?
ഗോവിന്ദ ഗോവിന്ദ
അതാരാ പേര് പറയണോ?
പാട്ട് പാടും. ഗോവിന്ദ ഗോവിന്ദ ആരെ ഗോവിന്ദ.
ആ അതാ നിന്നെ ക്യാമറയുടെ ബാക്കിലുള്ള ഗോവിന്ദിനെ കുറിച്ചാണ് പറഞ്ഞത്. ഗോവിന്ദാണ് ഇവിടുത്തെ കോഴി എന്നാണ് പറയണത്. തിരികെ തിരികെ തിരികെ.
അല്ല, എന്നെ ഇവര് കേസനോന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ കോഴിന്ന് വിളിക്കാൻ സമ്മതിക്കില്ല.
ഇവനെ അല്ല, ഇവൻ ലോക കോഴിയാണ് ഇവൻ. ഇവന്റെ കൂടെയാണ് ഞാൻ ഗാനമേളക്ക് പോലെ. അവിടെയുള്ള ഒരു പെൺകുട്ടിനെ ഇവൻ വെറുതെ വിടലില്ല ഇവൻ.
ഇവനെ കല്യാണം കഴിഞ്ഞോണ്ട് രക്ഷപ്പെട്ടു പോയതാ, അല്ലെങ്കിൽ ഈ കോഴിപ്പെട്ട് വിട്ടിട്ടുണ്ടതാ. അത് വേറെ കാര്യം.
ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്. അപ്പൊ ഞങ്ങൾ ഗാനമേളക്ക് പോകുമ്പോ തൊട്ട് ഇവനൊക്കെ അറിയാം. ഇപ്പൊ ഫുൾ ടൈം പെണ്ണുങ്ങളെ കൂടെയാണ് ഇവൻ.
ഡാ, ഡാ, ഡാ. ഡാ, വെറുതെ അലക്കണ്ടാ.
ഇല്ല, ഞാൻ ഇത് തമാശക്ക് പറഞ്ഞല്ല, കാര്യമായിട്ട് പറഞ്ഞാണ്. അല്ല അല്ല, ചെക്കൻ ചുള്ളനാണല്ലോ ചെക്കൻ.
എന്നെ കേടാക്കിയത് ഇവനാ. ഞാൻ നല്ല പയ്യനായിരുന്നു.
ഇവൻ സ്റ്റേജിൽ കയറിയപ്പോ എന്താണ് പറഞ്ഞത്? അമൽ നീരദിന്റെ പോലെ ഉണ്ടെന്നാ.
നീരജ് മാധവ്, നീരജ് മാധവ്. ഗൈസ്, ഗ്രൂമിങ്ങിന് വിളിക്കണ്ട, പോട്ടെ.
അപ്പൊ ഗ്രൂമിനെ വിളിക്കണ്ട്, ബാക്കിയൊക്കെ പിന്നെ ഷൂട്ട് ചെയ്യാം.
Subscribe.